ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു സംഭവം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് അളവെടുക്കാം. അപ്പൊ നമ്മൾ കട്ടില് വാങ്ങാൻ, കട്ടിലൊക്കെ വീട്ടിലുണ്ടാവും. അപ്പൊ ബെഡ്, പഴയ ബെഡുകളൊക്കെ മാറ്റി പുതിയ ബെഡ് എടുക്കാൻ വരുമ്പോൾ പല ആളുകളും അളവ് എടുക്കാതെയൊക്കെ വരിക. കട്ടില് ഇത്ര ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഊഹിച്ച് കൊണ്ടുപോയിട്ട് അവിടെ പറ്റാതെയും പിന്നെ കൊള്ളാത്ത ബെഡും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് ഇടും, എങ്ങനെയെങ്കിലുമൊക്കെ അത് ഉപയോഗിക്കാൻ വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയല്ല ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഇപ്പൊ ഞാൻ കട്ടിലിന്റെ ഒക്കെ അളവെടുക്കാൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും കുറെ പേർക്ക് അറിയുണ്ടാവും, അറിയാത്ത ആളുകളുണ്ടാവും. നമ്മള് പല വീഡിയോയിലും പറയണ പോലെ 12 ഇഞ്ച്, 12 ഇഞ്ചാണ് ഒരടി. ഇഞ്ചിലാണ് ബെഡിന്റെ സൈഡിൽ ഉണ്ടാവുക. 12 ഇഞ്ച് ഒരടി കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു കട്ടിലിന് എങ്ങനെയാണ് അളക്കുക എന്ന് കാണിച്ചതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ബെഡിന്റെ മുകളിൽ കൂടെയാണ് ഞാൻ അളവെടുക്കുന്നത്. ബെഡില്ലാതെ നമുക്ക് അളവെടുക്കാൻ പറ്റും. ഇപ്പൊ കണ്ടോ, ഇപ്പോൾ ഇത് നമുക്ക് വരുന്നത് 72 ഇഞ്ച്. ഈ 72 ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 6 അടിയാണ് കേട്ടോ, 6 അടി. ഇനി ഇതിന്റെ നീളം കാണിച്ചു തരാം. 75 ഇഞ്ച് നീളം, 75 ഇഞ്ച്, 6.25 കേട്ടോ. കണ്ടോ, 75 ഇഞ്ച്. ഇത് നമ്മളെ ബെഡുകളുടെ ഈ സൈഡിൽ ഇങ്ങനെ നമുക്ക് എഴുതും, ഇഞ്ചിലാക്കി എഴുതിയിട്ടുണ്ടാവും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ ബെഡിന്റെ സൈഡിലൊക്കെ കണ്ടോ, 75 60. ഇത് 5 അടി ഉള്ള ഒരു ബെഡാണ്. അപ്പോൾ 75 60 വരിക. നമുക്ക് ഓരോ മോഡലുകളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. 75 60 വരിക. കണ്ടോ, ഇത് കുറച്ചുകൂടി ചെറുതാണ്. 60 പറയുമ്പോൾ 5 അടി. ഇനി അതിനും ചെറുതാണ് കേട്ടോ ഇത്. 48, 4 അടി. ഇത് നീളം സെയിം ആണ്, 6.25, 75. കണ്ടോ ഇതിൻ്റെ അളവ് 75 48. ഇവിടെ പറയുമ്പോൾ ഇതിൻ്റെ 5 ഇഞ്ചും. ഇങ്ങനെയാണ് നമുക്ക് ബെഡിൻ്റെ അളവെടുക്കുന്നത്. അപ്പോൾ 12 ഇഞ്ചാണ് ഒരടി. അപ്പോൾ പറഞ്ഞുതരാണ് കേട്ടോ. അത് പല ആളുകൾക്കും ഒരടി എന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാന്നറിയില്ല. അപ്പോൾ ടേപ്പിൽ ഇങ്ങനെ അളക്കുക. 5 അടി ബെഡ് എന്ന് പറഞ്ഞാൽ 60 ഇഞ്ചായിരിക്കും. 6 അടി ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 72 ഇഞ്ചായിരിക്കും. അങ്ങനെ ഇഞ്ച് അളക്കാനായിട്ട് പറഞ്ഞു. ഇനി നമ്മൾ സ്ക്വയർ ഫീറ്റ് നമുക്ക് ആവശ്യം വരൂല. ഇനിയിപ്പോൾ സ്ക്വയർ ഫീറ്റ് അളക്കണം എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു 6 അടി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 6 അടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ക്വയർ ഫീറ്റ് നോക്കണം. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, നീളം ഇൻറ്റു വീതിയാണ് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഇത് 6 6 6 6 പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ സ്ക്വയർ ഫീറ്റിൻ്റെ അളവ് വരുമ്പോൾ 6 ഇൻറ്റു 6 എത്രയാ? 6, അതായത് 36 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ 200 രൂപ 100 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ 100 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു പ്രൊഡക്റ്റിന് വിലയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 36 സ്ക്വയർ ഫീറ്റ് വെച്ചാൽ 36 ഇൻറ്റു 100, അപ്പം നമുക്ക് 3600. അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ചെറിയ സംഭവങ്ങളാണ് സ്ക്വയർ ഫീറ്റും ഇഞ്ചും. അതേപോലെ ഇത് അളക്കാൻ അറിയാത്തവർ ഒരുപാട് പേര് വരും. ഇപ്പോൾ ഇത് അളക്കാൻ അറിയുന്നുണ്ടെന്ന്, ഇപ്പൊ ഈ പറഞ്ഞ ഇഞ്ച് അളക്കാൻ അറിയുന്നുണ്ട് വെച്ചാൽ നമുക്ക് ഈ സെറ്റൊക്കെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ അളക്കാം. അതായത് ആ ജനലിൻ്റെ അവിടെ ഇതങ്ങോട്ട് പിടിച്ചിട്ട് എവിടെയാണ് കോർണർ ഇടേണ്ടത് വെച്ചാൽ അവിടെ പിടിച്ചിട്ട് നമുക്കിവിടെ നോക്കിയാൽ 6 അടി. ഈ 6 അടി തന്നെ ലെഫ്റ്റും റൈറ്റും നോക്കണം കേട്ടോ. ചെറിയ ഭാഗം ഇടത്, അതേപോലെ വലുതേ ഭാഗം വലുത്, ഹാൻഡിൽ വെക്കണോടത്ത്. അതേപോലെ ഇത് എത്ര അളവുണ്ട്, ഇതിപ്പോ അത്രയും ഏരിയ ഉണ്ട് വെച്ചാൽ 7.5 അടി. അപ്പൊ നമുക്ക് തന്നെ സ്പേസ് നോക്കിയിട്ട് ഇങ്ങനെ എൽ ഷേപ്പ് വരച്ചിട്ട് ലെഫ്റ്റും റൈറ്റും മാറാതെ എഴുതിയിട്ട് നമുക്ക് തന്നെ അളവെടുക്കാൻ പറ്റും. ഇഞ്ചിൽ നമുക്ക് അളവെടുത്ത ഏത് ഫർണിച്ചർ ഷോപ്പിൽ കൊണ്ടുകൊടുത്താലും ഈ ഇടതും വലതും മാറരുത് കേട്ടോ. ചില ദിക്കുകളിൽ അളവെടുക്കും, ലെഫ്റ്റും റൈറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കൈ. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അവിടെ വാതിലോ പാസേജോ വരുന്നുണ്ടെങ്കിൽ പാളിപ്പോവും, അധികം തെറ്റ് പറ്റുന്നതാണ്. പക്ഷെ ഇത് അറിയുകൊണ്ട് വെച്ചാൽ നമുക്ക് തന്നെ സ്വന്തമായി അളവെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അല്ലാതെ അവർ വന്ന് അളവെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്കൊരു കാശ് കൊടുക്കണം, ആശാരിക്കൊരു കാശ് കൊടുക്കണം, അതൊന്നും ആവശ്യമില്ല. സിമ്പിൾ ഐറ്റംസ് ആണ്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഇതിൽ നമ്മൾക്ക് ഒരുപാട് പഠിച്ചു അയ്യോ നാണക്കടല്ലേ ഇതൊക്കെ അറിയില്ല എന്നെങ്ങനെ പറയാം, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കാരണം എം ടെക്കും ബി ടെക്കും സിവിലും കഴിഞ്ഞ ആൾക്കാർക്ക് ഇത് ഡൗട്ടുള്ള ആളുകളുണ്ട്. ഇഞ്ചും 12 ഇഞ്ച് എത്രയാണ്, ഒരടി എത്രയാണെന്നും അറിയാത്ത ആളുകളുണ്ട്, അറിയുന്ന ആളുകളുണ്ട്. ഇതൊന്നും അറിവ് നമുക്കിങ്ങനെ കിടക്കാണ്. ചിലപ്പോൾ ബേസിക് കാര്യങ്ങൾ നമ്മൾ പണ്ട് സ്കൂളിൽ സൈനും കോസും ടാനും ഡിഫറൻസേഷനും ഇൻ്റഗ്രേഷനും ഒക്കെ പഠിക്കുന്നുണ്ട്. ഇതെന്തിനാന്നറിയാതെ പഠിക്കും. അതൊക്കെ പല സ്ഥലങ്ങളിലും യൂസിങ് ഉണ്ട്. ആ യൂസിങ് എന്താണെന്ന് അറിഞ്ഞ് പഠിക്കുന്നില്ല. നമ്മളിപ്പോൾ പ്ലസ് ടുവിലായിക്കോട്ടെ ഡിഗ്രിയിലായിക്കോട്ടെ ഒരുപാട് മാത്സും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട് ഓരോ തലങ്ങളിൽ. ഇപ്പൊ ചെറിയ ക്ലാസ്സിൽ ഉപയോഗിച്ചിട്ടുള്ള ഇഞ്ചിൻ്റെതാണ് ഈ ഒരു ബേസിക് ഉണ്ടെങ്കിൽ ഫർണിച്ചർ മേഖലയിൽ ഒരുപാട് നമുക്ക് സ്വന്തമായിട്ട് ഈ 12 ഇഞ്ച് ഒരു അടി എന്ന് അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞുതരാം, കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഇത് അറിയുന്ന ആളുകളുണ്ടാവും, ഇത് പറഞ്ഞപ്പോഴാണ് ഒന്ന് റിഫ്രഷ് ചെയ്തെന്നോ അല്ലെങ്കിൽ ഇത് അറിയാതെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടോന്നോ ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ. അപ്പൊ നമ്മളറിയുന്ന, ഞാനിത് ഒരു 10-20 പേരെടുത്ത് ചോദിച്ചപ്പോൾ രണ്ടോ മൂന്നോ പേർക്ക് കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പണ്ട് ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിത്യജീവിതത്തിൽ അറിയേണ്ട കേസാണ് സ്ക്വയർ ഫീറ്റ്, അതേപോലെ ഇഞ്ച്. അപ്പോൾ ഒരു ബെഡും ഫർണിച്ചറൊക്കെ എടുക്കാൻ വന്നാൽ അതേപോലെ സോഫ അളന്ന് ചെയ്യാൻ എടുക്കുക. നമുക്ക് എന്ത് ഇപ്പോൾ നമുക്ക് 1 സെന്റ് സ്ഥലമുണ്ട്. ഇപ്പം ഇന്ന് ഇതിൽ അളക്കണം ഈ 1 സെന്റ് സ്ഥലം, നമുക്ക് 1 സെന്റ് സ്ഥലം എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഇത് അറിയുന്ന ആളുകളുണ്ടാവും. ഒരു സെന്റ് സ്ഥലം എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അറിയില്ല. അപ്പൊ നമുക്ക് 4 സെന്റ് ഉണ്ട്, 5 സെന്റ് ഉണ്ട് പറയും. അത് എത്ര ഒരു സെന്റ് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, എത്ര അടിയാണെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ 435 അടി, 435, 435.56 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഒരു സെന്റ്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ 2 സെന്റ് ഉണ്ട്, 4 സെന്റ് ഉണ്ട്, 5 സെന്റ് ഉണ്ട് പറയാം. അത് എത്ര സ്ക്വയർ ഫീറ്റാന്ന് അറിയാതെ നമ്മൾ കുറെ സെന്റ് പറഞ്ഞിട്ട് നമുക്ക് എന്താ കാര്യം? നമുക്കിപ്പോ ഒരു 5 സെന്റ് സ്ഥലം വേണം, സെന്റ് എന്നാ പറയാ, സ്ക്വയർ ഫീറ്റ് അത് എത്ര, ഒരു സെന്റ് എത്ര സ്ക്വയർ ഫീറ്റ് അറിയണം, എത്ര ഏരിയ എന്ന് അറിയണം. അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു 5 സെന്റ് സ്ഥലം കിട്ടി, അതിൽ എത്ര പോകുന്ന വീട് വെക്കാൻ പറ്റുമെന്ന് അറിയിച്ചാൽ അതിന്റെ സ്ക്വയർ ഫീറ്റ് അറിയണം. അതായത് നമ്മൾ അടി, അതിനാണ് നീളം ഇൻറ്റു വീതി, ആ സ്ക്വയർ ഫീറ്റിനല്ലോ. ഒരു അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ കണ്ടോ ഈ ടൈല്, ഇത് 2 2-ന്റെ ആണ്, 2 2-ന്റെ ആണ്. അപ്പൊ ഈ ഒരു ടൈലിന്റെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞാൽ 2 × 2 4 സ്ക്വയർ ഫീറ്റ് ആണ്. അതായത് 4 അടിയാണ് ഈ ഒരു ടൈൽ കഷ്ണം വരുന്നത് കേട്ടോ, നീളം ഇൻറ്റു വീതി. അപ്പൊ ഈ 4 അടി ഇങ്ങനെ ചേർന്ന ഏകദേശം ഒരു 100 ടൈലായാൽ തന്നെ 400ആയി. അപ്പൊ 435 പറയണേ. അപ്പോ 110 ടൈലായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇങ്ങനത്തെ ഒരു 110 ടൈൽ എണ്ണി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സെന്റ് സ്ഥലത്തിന്റെ രൂപം കിട്ടും. ഇങ്ങനെ 1 2 3 4, ആ ഒരു സെന്റ് സ്ഥലം എത്രയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് 100, അതായത് ഒരു ടൈല് 4, അപ്പൊ 100 ടൈലാകുമ്പോൾ 400 സ്ക്വയർ ഫീറ്റ് 435. അപ്പൊ ഏകദേശം നമുക്ക് ഒരു 109 ടൈലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു സെന്റ് എന്ന് പറയാം. അപ്പൊ 2 സെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു 218 അങ്ങനെയൊക്കെ ഇത്ര പോകുന്ന ടൈലാകുമ്പോൾ 2 സെന്റ് ആവും. ഇങ്ങനെ സെന്റുകൾ എണ്ണുമ്പോൾ കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ടൈൽ എണ്ണിയിട്ട് നമ്മുടെ റൂം എത്ര സെന്റാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതില് കമന്റ് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. ഒരു സെന്റ് എത്ര അടിയാണ് അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റാന്ന് അറിയുന്ന ആളുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു പുതിയൊരു അറിവാണ്, ഇത് ഉപകരിച്ച ആൾക്കാരെ നമുക്ക് കമന്റ് ചെയ്യാം. നമ്മൾ 435 സ്ക്വയർ ഫീറ്റ് ആണ്, 435.56 സ്ക്വയർ ഫീറ്റ് ആണ് ഒരു സെന്റ്. അപ്പോൾ നമുക്ക് നീളം ഇൻറ്റു വീതി നമുക്ക് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞു തന്നു, അതേപോലെ ഇഞ്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾ ടേപ്പ് പിടിക്കാൻ പഠിപ്പിച്ചു. ഇനി ടേപ്പ് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതാണ് കേട്ടോ ഇഞ്ച്, ഇപ്പുറത്തെ സെന്റിമീറ്റർ, ഇപ്പുറത്തെ ഇഞ്ച്. ഞാനൊരു ആളോട് ചോദിച്ചപ്പോൾ ഒരു കസ്റ്റമർക്ക് ഇഞ്ചും സെന്റിമീറ്ററും അറിയാത്ത ആളുകൾ വരെ ഉണ്ട്. നല്ല എന്താ അറിയോ, നിത്യജീവിതത്തിലെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അതൊന്നെങ്കിലും കാർപ്പൻ്ററെ വിളിക്കുക, ആരെങ്കിലും വിളിക്കുക, ഇതൊക്കെ സ്വന്തമായി ചെയ്യുക, സ്വന്തമായി കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മെച്ചങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ ആ സ്ഥലം നമുക്ക് തന്നെ നോക്കിയിട്ട് ഏറെക്കുറെ നമ്മളൊരു സമയ ചതുരമൊക്കെ ആയിരിക്കുന്ന വെച്ചാൽ ടാപ്പ് പിടിച്ചിട്ട് നീളം ഇൻറ്റു വീതി നോക്കിയിട്ട് ആ സ്ക്വയർ ഫീറ്റ് നോക്കി കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ പറഞ്ഞ സ്ഥലം ഉണ്ടോ, അത്രയും സ്ഥലം മറ്റേ കുറവുണ്ടോ കൂടുതലുണ്ടോ, നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും. അല്ലെങ്കിൽ നമ്മളൊരു വീട് ചെയ്യുമ്പോഴോ ഒരു റൂമിന്റെ അളവോ, ഇപ്പോൾ ഒരു AC വെക്കാൻ പോവാണ്, ഒരു 150 സ്ക്വയർ ഫീറ്റിന്റെ റൂമാ പറഞ്ഞാൽ ഒരു 10-15 ആണെങ്കിൽ 150 സ്ക്വയർ ഫീറ്റിന് 1.5 ടണ്ണ്, അല്ലെങ്കിൽ 100 സ്ക്വയർ ഫീറ്റിന് 1 ടണ്ണ്, ആ സ്ക്വയർ ഫീറ്റ് ഒക്കെ നോക്കി വെക്കേണ്ട ഒരുപാട് കേസുകളാണ്. അതൊന്നും നമ്മൾ അറിയാതെ പെടില്ല. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അത് പറഞ്ഞു തരുന്നുണ്ട്, ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എന്നാൽ അതൊന്ന് ചെയ്യണം. മാക്സിമം എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആളുകൾ ഒരു നാലോ അഞ്ചോ ആളെടുത്ത് ചോദിക്കുക, അവർക്കും ഇത് അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് അവരുടെ അഭിപ്രായം, അതും കൂടി പറയാം കേട്ടോ. ഈ ഒരു സെന്റ് എത്ര സ്ക്വയർ ഫീറ്റാ, അതേപോലെ സ്ക്വയർ ഫീറ്റ് നോക്കാനുള്ളത്, അതുപോലെ ബെഡ് കാര്യങ്ങൾ അളക്കാനുള്ളത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് ഈ ദിവാന് അളക്കാൻ ശ്രമിക്കാം. ദിവാൻ അളക്കാൻ ശ്രമിക്കുക പറഞ്ഞാൽ ദിവാന്റെ ഇവിടെ വെച്ചു, ഒരു ദിവാന ഇടാനുള്ള സ്പേസ് എത്ര കണ്ടോ, ഏകദേശം നമുക്ക് 6.25. അപ്പൊ നമുക്കൊരു 6.5 അടിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഒരു ദിവാൻ പോകുന്ന മനസ്സിലാവും. അപ്പൊ ടേപ്പ് അല്ല, കുറെ പേർക്ക് അറിയുന്ന ആളുകളുണ്ട് കേട്ടോ, എല്ലാ ആൾക്കാരും അറിയില്ല എന്നല്ല പറയാ, ഭൂരിഭാഗം അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അറിയുന്ന ആളുകൾ ഇത് സ്കിപ്പ് ചെയ്ത് പോവുക, കാരണം അറിയാത്ത ആളുകൾ ഒരുപാടുണ്ട്. ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ നമ്മളെ അടുത്ത് പേഴ്സണലായി മെസ്സേജ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇങ്ങനത്തെ ചെയ്യുന്നത്. ഞാൻ മുമ്പ് അങ്ങനത്തെ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് കണ്ട് അപ്പൊ കമന്റിലൂടെ നമുക്കിത് അറിയിക്കുക. കൺഫേം ആയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ, ഒരു സെന്റ് എത്ര അടിയായിരുന്നു അല്ലെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. ഇനി ഞാൻ പറയട്ടെ, ഒരു അടി എന്ന് പറയുന്നത് എത്രയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ, അതായത് 1 × 1 ഇങ്ങനെ 12 ഇഞ്ചിന്റെ ഒരു സമചതുരം 1. അപ്പൊ ഈ 4 സ്ക്വയർ ഫീറ്റ് പറഞ്ഞ ഇത് 2 രണ്ടാവണം. എങ്ങനെ വെച്ചാൽ ഇവിടെ 2ആയി, ഇവിടെ 3ആയി, ഇവിടെ 4ആയി, അങ്ങനെ കേട്ടോ. 1 2 3 4, ഇത് 4 ഫീറ്റായത് ഒരടി. അപ്പോ ഒരടി ഇങ്ങോട്ടും ഒരടി ഇങ്ങോട്ടും നാല് നാല് ഭാഗം 12 ഇഞ്ച് വരുന്നതാണ് ഒരു സ്ക്വയർ ഫീറ്റ്. അങ്ങനെ നാലടി ചേർന്നതാണ് ഇപ്പൊ 2 × 2. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ 435.56 ചേർന്നാണ് ഒരു സെന്റ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതേപോലെ ഈ ബെഡ് അളവെടുക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ അളവെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അറിയിക്കട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.